അമേരിക്കൻ സെനറ്ററായിട്ടുള്ള ലിൻസെ ഗ്രഹാം അദ്ദേഹം ABC ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ഒരു കാര്യം പറഞ്ഞു. trump ഒരു ബില്ല് കൊണ്ടുവരാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് ഏതെങ്കിലും രാജ്യം റഷ്യയുമായിട്ട് കച്ചവടം നടത്തുകയാണെങ്കിൽ അല്ലെങ്കിൽ റഷ്യയുമായിട്ട് ട്രേഡ് നടത്തുകയാണെങ്കിൽ ആ രാജ്യത്തിന് മേൽ 500% താരിഫ് ചുമത്താനുള്ള ഒരു ബില്ല് കൊണ്ടുവരുന്നതിനെക്കുറിച്ച് തന്നോട് trump പറഞ്ഞു എന്നാണ് ഗ്രഹം പറയുന്നത്, ഈ സെനറ്റർ പറയുന്നത്. ഇന്ത്യയും ചൈനയും റഷ്യയുടെ അടുത്ത് നിന്ന് ഓയിൽ വാങ്ങുന്നുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ എനർജി പ്രോഡക്റ്റുകൾ, ഓയില്, എനർജി പ്രോഡക്റ്റുകൾ, ചിലപ്പോൾ ആയുധങ്ങൾ ഒക്കെ റഷ്യയിൽ നിന്ന് വാങ്ങുന്ന രാജ്യങ്ങൾക്ക് മേലായിരിക്കും 500% നികുതി ചുമത്തുക എന്നാണ് ഇപ്പോ ഈ സെനറ്റർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ട്രംപിന് അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടത്രേ. ഇതൊരു വലിയ ബ്രേക്ക് ത്രൂ ആണ് എന്നും ഇയാൾ പറയുന്നുണ്ട്. ഇയാൾ പറയുന്നതനുസരിച്ച് ഈ യുക്രൈനെ യുദ്ധത്തിൽ സഹായിക്കാത്ത രാജ്യങ്ങൾ, റഷ്യയുമായിട്ട് കച്ചവടം നടത്തുന്ന രാജ്യങ്ങൾ, ഈ രാജ്യങ്ങളാണ് റഷ്യക്ക് ആയുധങ്ങൾ ഉണ്ടാക്കാനും യുദ്ധം ചെയ്യാനുമുള്ള ഫണ്ട് കൊടുക്കുന്നത്. ഇന്ത്യയും ചൈനയും പുടിന്റെ കയ്യിൽ നിന്ന് 70% ഓയിൽ വാങ്ങുന്നുണ്ട്. ഇതിലൂടെയാണ് പുടിൻ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ യുദ്ധം ചെയ്യാനുള്ള ആ ഒരു യന്ത്രത്തെ ചലിപ്പിക്കുന്നതിൽ ഇന്ത്യക്കും അതുപോലെ തന്നെ ചൈനയ്ക്കും പങ്കുണ്ട്. അപ്പൊ പ്രധാനമായിട്ട് ഈ താരിഫ് ഇന്ത്യയും ചൈനയും ബാധിക്കുമെന്നും അത് ശരിയാണെന്നുമുള്ള തരത്തിലാണ് ഇയാൾ പറയുന്നത്. റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തിന് china, india, russia എന്നിവർക്കെതിരായ സാമ്പത്തിക ബങ്കർ ബസ്റ്ററായ ഒരു റഷ്യൻ ഉപരോധ ബില്ലിന് എനിക്ക് 84 സഹ സ്പോൺസർമാരുണ്ട്. ആ ബില്ല് പാസ്സാകുമെന്നാണ് ഞാൻ കരുതുന്നത് എന്ന് നേരത്തെ ഒരു അഭിമുഖത്തിൽ ഇയാൾ പറഞ്ഞിട്ടുണ്ട്. Centre for Research on Energy and Clean Air പ്രകാരം 2025 മെയ് മാസത്തില് റഷ്യൻ ഫോസിൽ ഇന്ധനങ്ങൾ വാങ്ങുന്ന രണ്ടാമത്തെ വലിയ രാജ്യമായിരുന്നു ഇന്ത്യ. മെയ് മാസത്തിൽ ഇന്ത്യ റഷ്യയിൽ നിന്ന് 4.2 ബില്യൺ യൂറോയുടെ ഫോസിൽ ഇന്ധനങ്ങൾ വാങ്ങിയതായിട്ടാണ് കണക്കാക്കുന്നത്. മൊത്തം വിലയുടെ 72% അസംസ്കൃത എണ്ണയാണ്. റഷ്യൻ എക്കണോമി പിടിച്ചു നിർത്തുന്നതിൽ തീർച്ചയായിട്ടും ഇന്ത്യക്കും ചൈനയ്ക്കും ഒരു വലിയ പങ്കുമുണ്ട്. അതുകൊണ്ടാണ് trump ഭരണകൂടം ഇന്ത്യയും ടാർഗറ്റ് ചെയ്യുന്നത് എന്നാണ് സൂചന. പക്ഷേ ഇന്ത്യയുടെ പ്രോഡക്റ്റുകൾക്ക് മേല് 500% നികുതി അമേരിക്ക അങ്ങ് ഏകപക്ഷീയമായിട്ട് ഏർപ്പെടുത്തുകയാണെങ്കിൽ, അതായത് റഷ്യയുമായിട്ട് വ്യാപാരം നടത്തുന്നതിന്റെ പേരിൽ നികുതി ഏർപ്പെടുത്തുകയാണെങ്കിൽ ഇന്ത്യക്കാർ മാങ്ങ പറിക്കാൻ പോകുമെന്നാണ് ഇവർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ശരിയാണ്, നേരത്തെ ട്രംപിന്റെ താരിഫ് ചുമത്തലിനെ ഇന്ത്യ വളരെ സമാധാനത്തോടെ സംയമനത്തോടെയാണ് കൈകാര്യം ചെയ്തത്. എന്ന് വെച്ചാൽ ഇന്ത്യക്ക് അങ്ങനെ മാത്രമല്ല, അല്ലാതെയും ഇതിനെയൊക്കെ നേരിടാൻ അറിയാം. ചൈനയുടെ നിലപാട് എന്താണെന്ന് എനിക്കറിയില്ല. കാരണം china വേണമെങ്കിൽ പുറമേ ഡയലോഗ് അടിച്ചിട്ട് പിന്നാമ്പുറത്തുകൂടെ പോയി കാലേ വീഴാൻ മടിയില്ലാത്തൊരു രാജ്യമാണ്. അമേരിക്കൻ ആധിപത്യത്തിന് യാതൊരു ഇടിവും തട്ടാതെ അത് നിലനിൽക്കുന്നതിന്റെ പ്രധാന കാരണം ചൈനയാണ്. ചൈനയുടെ നിലപാടില്ലായ്മയാണ്, ചൈനയുടെ അസൂയയാണ്. ഏതൊരു അയൽക്കാരനോടും തന്റെ മറ്റൊരു അയൽക്കാരൻ നന്നാവുമ്പോൾ തോന്നുന്ന ഒരു തരം അസൂയ, അത് ഇന്ത്യയോട് ചൈനയ്ക്കുണ്ട്.
അല്ലെങ്കിൽ china വിചാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഇന്ന് ലോകത്തുള്ളൂ. ഇന്ത്യയും ചൈനയും ആരുടെ കയ്യിൽ നിന്ന് സാധനം വാങ്ങണം, ആരുടെ കയ്യിൽ നിന്ന് എണ്ണ വാങ്ങണമെന്നൊക്കെ ആരാണ് തീരുമാനിക്കേണ്ടത്? നമ്മളാണ് തീരുമാനിക്കേണ്ടത്, അല്ലാതെ അമേരിക്കയല്ല. അപ്പൊ നമ്മൾ വേറൊരു രാജ്യത്തിന്റെ കയ്യിൽ നിന്ന് എണ്ണ വാങ്ങാതിരിക്കാൻ നമ്മളുമായിട്ടുള്ള വ്യാപാരത്തിൽ താരിഫ് ചുമത്തുന്ന ഒരു നീക്കം അല്ലെങ്കിൽ അത്തരമൊരു പോളിസി US പിന്തുടരുന്നത് എന്നേ നമ്മൾ വലിച്ചു ദൂരെ എറിയേണ്ടതാണ്. ലോക രാജ്യങ്ങൾക്കിടയിൽ ഐക്യമില്ലാത്തത് കൊണ്ട് മാത്രമാണ് അമേരിക്കയുടെ ഈ ധാർഷ്ട്യം ഇപ്പോഴുമുള്ളത്. നമ്മൾ റഷ്യയുമായിട്ട് ട്രേഡ് ചെയ്യുന്നതിന് ഇവർക്ക് എന്താണ് കുഴപ്പം? നമുക്ക് എവിടെ നിന്ന് ലാഭത്തിന് കിട്ടുന്നോ അവിടെ നിന്ന് നമ്മൾ വാങ്ങിക്കും. ഇപ്പൊ india താരിഫ് ചുമത്തുമെന്ന് പറഞ്ഞാൽ അമേരിക്ക അത് വകവയ്ക്കുമോ? അപ്പോൾ ഈ ഒരു ഡബിൾ സ്റ്റാൻഡേർഡ് ലോകത്ത് ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്. US-ന്റെ താരിഫ് ഭീഷണിയെ സത്യത്തിൽ ഇന്ത്യയും ചൈനയും റഷ്യയും ഒറ്റക്കെട്ടായിട്ട് നിന്ന് നേരിടേണ്ട ഒന്നാണ്. അപ്പോൾ കഴിയുമെങ്കിൽ കൂടുതൽ രാജ്യങ്ങളെ ഈ കൂട്ടുകെട്ടിലേക്ക് കൊണ്ടുവരികയും വേണം. മറിച്ച് ഇവിടെ china വിശ്വസിക്കാൻ കൊള്ളാത്ത രാജ്യമായതുകൊണ്ടാണ് സത്യത്തിൽ ഇന്ത്യക്കും ഇതിൽ പരിമിതികൾ ഉണ്ടാവുന്നത്. ചൈനയ്ക്ക് അമേരിക്കയോടുള്ളതുപോലെ പ്രശ്നം ഇന്ത്യയോടുമുണ്ട്. ഇന്ത്യയുടെ പ്രദേശങ്ങളിൽ നോട്ടമിടുക, ഇന്ത്യയിൽ നിന്ന് പ്രദേശങ്ങൾ പിടിച്ചെടുക്കാൻ ശ്രമിക്കുക, ഇന്ത്യക്കെതിരെ പാകിസ്ഥാനെ ഉപയോഗിക്കുക, ഇത്തരത്തിൽ ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻ china മോശമാക്കിയിട്ടുണ്ടായിരുന്നില്ല എങ്കിൽ ഇന്ത്യയും ചൈനയും റഷ്യയും വിചാരിച്ചാൽ അമേരിക്കയെ വരച്ച വരയിൽ നിർത്താം. ഒരു സംശയവും അതിൽ വേണ്ട. ലോകത്തെ പ്രധാനപ്പെട്ട മൂന്ന് ശക്തികളാണ് അമേരിക്ക കഴിഞ്ഞാൽ. ഈ മൂന്ന് രാജ്യങ്ങൾ വിചാരിച്ചാൽ US-ന്റെ ധാർഷ്ട്യം തന്നെ എന്നേക്കുമായിട്ട് ഇല്ലാതാക്കാം. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇന്ത്യയുടെ മേൽ 500% നികുതി ചുമത്താൻ പോകുന്നു എന്നാണ് ഒരു സെനറ്റർ പറയുന്നത്. നമ്മൾ വിചാരിച്ചാലും തിരിച്ച് നികുതി ചുമത്താൻ പറ്റും, അമേരിക്കയെ വെള്ളം കുടിപ്പിക്കാനും പറ്റും പല രീതിയിൽ. എന്തായാലും ട്രംപിന് നട്ടെല്ലുണ്ടെങ്കിൽ, ധൈര്യമുണ്ടെങ്കിൽ റഷ്യയുമായിട്ട് ട്രേഡ് നടത്തുന്ന രാജ്യങ്ങളുടെ മേൽ 500% നികുതി അയാൾ ചുമത്തി നോക്കട്ടെ. അപ്പോ ഇന്ത്യയുടെ ശരിക്കുള്ള സ്വഭാവം അയാൾക്ക് മനസ്സിലാവും. ശരിക്കുമെങ്കിൽ trump ലോകത്തിന്റെ മുമ്പിൽ ഒന്നുമല്ലാതായി പോകാൻ പോവുകയാണ്. കാരണം ഏറ്റവും മണ്ടൻ തീരുമാനമായിരിക്കും അങ്ങനെ ചെയ്താൽ. അങ്ങനെ ഒരു ഉദ്ദേശം ട്രംപിനുണ്ടെന്നും അത് തന്നോട് പറഞ്ഞു എന്നുമാണ് സെനറ്റർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതായത് india എന്ന സുഹൃത്തിനെ മാത്രമേ അമേരിക്ക ഇതുവരെ കണ്ടിട്ടുള്ളൂ, india എന്ന ശത്രുവിനെ അവർ ഇതുവരെ കണ്ടിട്ടില്ല. ശരിയാണ്, നമ്മൾ അമേരിക്കയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അവരുടെ അത്ര എക്കണോമിയൊന്നുമില്ല, അവരുടെ അത്ര മിലിറ്ററി സ്ട്രെങ്തുമില്ല. പക്ഷേ 145 കോടി ജനങ്ങളുടെ മനോധൈര്യത്തിന് മുന്നിൽ, അവരുടെ ആത്മവിശ്വാസത്തിന് മുന്നിൽ സായിപ്പ് മുട്ടിലഴയും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.